നമസ്കാരം, കലിക പ്ലസിലേക്ക് സ്വാഗതം. കടയ്ക്കൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടയ്ക്കൽ ടൗൺ ഹാളിൽ വെച്ച് ഒക്ടോബർ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ കുടുംബ സംഗമം സംഘടിപ്പിക്കുന്നു. പരിപാടികളുടെ വിശദാംശങ്ങൾ പ്രസിഡന്റ് സനൽകുമാർ, ജനറൽ സെക്രട്ടറി മനോജ് എന്നിവർ കലിക പ്ലസുമായി പങ്കുവച്ചു.
നമസ്കാരം. കേരള കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് നമ്മൾ നടത്തി വരുന്ന കുടുംബ സംഗമം ഇത്തവണയും വളരെ വിപുലമായ നിലയിൽ നടത്താനുള്ള തീരുമാനത്തിലാണ്. ആ, ഇത്തവണ നമ്മൾ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കടക്കൽ ടൗൺ ഹാളിലേക്കാണ് ഇത്തവണ പരിപാടി നടത്തുന്നത്. കഴിയും അംഗങ്ങളുടെ എണ്ണം വളരെയധികം ആ, കൂടിയതുകൊണ്ട് തന്നെ കുടുംബമായി എത്തുന്ന ആൾ എല്ലാവർക്കും എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരു ദിവസം മുഴുവനായിട്ട് എല്ലാ പരിപാടികളിലും പങ്കെടുത്ത് മടങ്ങുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഇത്തവണ മറ്റ് ഏഹ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ആ, കടക്കലിലെ ആ, ശുചീകരണ തൊഴിലാളികളായിട്ടുള്ള ഒൻപത് പേർക്ക് കൂടി നമ്മൾ പുതു വസ്ത്രങ്ങൾ നൽകുകയും അവർക്ക് ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകി അവരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഈ ഇതിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആരാധ്യനായിട്ടുള്ള നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ എസ് ദേവരാജനും ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ജോജോ കെ എബ്രഹാമും ഒക്കെ പങ്കെടുക്കുന്ന ഒരു ആഘോഷ പരിപാടിയാണ്. അംഗങ്ങളുടെ കലാകായിക പരിപാടികൾ തുടങ്ങിയുള്ള നിരവധി പരിപാടികൾ നമ്മളിതുമായി ബന്ധപ്പെട്ട് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാനായിട്ടുള്ള യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ വി എസ് അനിൽകുമാർ കൂടിയുണ്ട്. അദ്ദേഹം അത്തരം കാര്യങ്ങൾ കൂടി വിശദീകരിക്കും.
അപ്പോൾ വരുന്ന, നമ്മുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞതുപോലെ തന്നെ, വരുന്ന ആഗ- ഒക്ടോബർ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടയ്ക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ കുടുംബസംഗമം കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ അതിൽ നിന്ന് മെച്ചപ്പെട്ട രീതിയിൽ ഈ വർഷം നമ്മൾ കടയ്ക്കൽ പഞ്ചായത്ത് ടൗൺ ഹാളിൽ വെച്ച് നടത്തുകയാണ്. എല്ലാ അംഗങ്ങളും കുടുംബസമേതം ഈ ഒരു പരിപാടിയിൽ വന്ന് നമ്മുടെ ഏഹ്, പരിപാടി ആഘോഷപൂർവ്വം ആ, സംഘടിപ്പിക്കണം, ആ, സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വളരെ മികവുറ്റ പ്രവർത്തനങ്ങൾ നടത്തി കേരള വ്യാപാരി വ്യവസായി കടയ്ക്കൽ യൂണിറ്റ് നമ്മുടെ കടയ്ക്കൽ മേഖലയിലെ വ്യാപാര മേഖലയെ വളരെയേറെ ഏഹ്, പിന്തുണ നൽകിക്കൊണ്ടാണ് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് ഇനിയും നല്ല സഹകരണം പ്രിയ അംഗങ്ങളിൽ നിന്നും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥി അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.